സഹോദരങ്ങളെ, നമ്മുടെ ഈ യാത്ര എല്ലാം സർവശക്തനായ നാഥനിൽ അർപ്പിച്ചുകൊണ്ടുള്ള യാത്രയാണല്ലോ. ഈ യാത്രയിൽ എനിക്ക് സഹായത്തിന് വേണ്ടി സർവശക്തനായ നാഥൻ നൽകിയ ഒരു സുഹൃത്താണിത്, നാസർ. നാസർ ഭായി ഇന്നലെ മുതൽ നമ്മുടെ കൂടെ തന്നെയുണ്ട്. ഇദ്ദേഹം എല്ലാ കാര്യത്തിനും, എന്തു പറയാ, എന്തൊരു കാര്യത്തിനായാലും നമ്മൾ എത്ര ബുദ്ധിമുട്ടാണെങ്കിലും, ഇന്നലെ ഇപ്പോൾ നമ്മൾ രാത്രി കിടക്കാൻ സ്ഥലം കിട്ടാതെ ഏകദേശം രാത്രി ഒരു 12 മണി വരെ നടക്കേണ്ടി വന്നു. ആ നടത്തത്തിലൊക്കെ ശക്തി പകർന്നുകൊണ്ട് ഒരു മടുപ്പുമില്ലാതെ കൂടെ വന്ന് അവസാനം നമ്മളൊരു ബസ് സ്റ്റോപ്പിലാണ് കിടന്നുറങ്ങിയത്. കിടന്നുറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ ഹൈവേ പോലീസ് വന്ന് നമുക്കൊരു സെക്യൂരിറ്റി പോലെ നമ്മുടെ കൂടെ നിൽക്കുകയൊക്കെ ചെയ്തു. എന്തായാലും ഈ യാത്രയിൽ നമ്മോടൊപ്പം രണ്ടാം തീയതി രണ്ടാമത്തെ ദിവസം മുതൽ ഇദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ട്. എത്ര ദിവസം അദ്ദേഹത്തിന് കൂടെ വരാൻ സാധിക്കുമെന്നറിയില്ല. സർവശക്തനായ നാഥൻ അദ്ദേഹത്തിന് എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ. സർവശക്തനായ ലോകനാഥൻ്റെ അനുഗ്രഹം എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന ആശംസകളോടെ ഞാൻ harisraj. ഇന്ന് നമ്മുടെ യാത്രയിലെ മൂന്നാമത്തെ ദിവസമാണ്. ആദ്യത്തെ ദിവസം 1-ാം തീയതി, ജനുവരി 1-ാം തീയതി നമ്മൾ ത്രിവേണി സംഗമത്തിൽ നിന്ന് തുടങ്ങി ധർമ്മശാസ്ത്ര ആലയം വരെയാണ് എത്താൻ ഉദ്ദേശിച്ചത്. അന്ന് ഏകദേശം ഒരു രാത്രിയായപ്പോൾ നമ്മുടെ ഈ നാസർ ഭായി എന്നെ വിളിച്ച് പറഞ്ഞു, ഞാൻ നാഗർകോവിലേക്ക് എത്താം, നമുക്ക് അവിടെ വെച്ച് കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ അദ്ദേഹത്തിനോട് വേറെ മറുത്തൊന്നും പറഞ്ഞില്ല, ഞാൻ നാഗർകോവിൽ എത്തിക്കോളാം എന്ന് പറഞ്ഞിട്ട് അന്ന് രാത്രി റെസ്റ്റ് എടുക്കാതെ നടന്ന് നാഗർകോവിൽ വരെ ഞാനും എത്തി. അങ്ങനെ രാവിലെ നാഗർകോവിലിൽ നിന്ന് നമ്മുടെ നാസർ ഭായി നമ്മുടെ കൂടെ ഉണ്ട്. രണ്ടാം തീയതി മുതൽ, രണ്ടാമത്തെ ദിവസം മുതൽ അദ്ദേഹം നമ്മുടെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ ഇന്നലെ ഉണ്ടായ സംഭവം നാസർ ഭായിയുടെ കൂടെയാണ്. അപ്പോൾ ഓരോ ദിവസവും വളരെ അത്ഭുതങ്ങൾ നിറഞ്ഞ യാത്രയാണ് നമ്മുടെ. ഓരോ സമയത്ത് നമ്മൾ എന്നാൽ അടുത്തത് എവിടെയാണ്, ഭക്ഷണം എവിടുന്ന് കിട്ടും, എവിടെ താമസിക്കും, ഒന്നും അറിയില്ല. പക്ഷേ ആ സമയമാകുമ്പോൾ ഒക്കെ ഓരോ നിയോഗം പോലെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ നാഗർകോവിലിൽ നമ്മൾ ഇന്നലെ അഴകിയ മണ്ഡപം എത്തണം എന്നാണ് ഉദ്ദേശിച്ചത്. 16 കിലോമീറ്റർ ഉണ്ട്. പക്ഷേ എങ്ങനെ ട്രൈ ചെയ്തിട്ടും അഴകിയ മണ്ഡപം എത്താൻ നമുക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ വൈകുന്നേരത്തോടു കൂടി, ഇന്ന് 3-ാം തീയതിയാണ് അഴകിയ മണ്ഡപം എത്തേണ്ടത്. അപ്പോൾ ഇന്ന് നമ്മൾ വൈകുന്നേരത്തോടു കൂടി ഏകദേശം അഴകിയ മണ്ഡപം എത്തണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏകദേശം 16ഉം 11ഉം 27 27 ഏകദേശം ഒരു 37 കിലോമീറ്റർ നമ്മൾ താണ്ടിയിരിക്കും ഇന്ന് വൈകുന്നേരത്തോടു കൂടി. അപ്പോൾ ഇന്നലെ നമ്മൾ രാത്രി ഒരു 7 മണി മുതൽ എവിടെയെങ്കിലും ഒന്ന് കിടക്കാനുള്ള സ്ഥലം അന്വേഷിച്ച് നടന്ന് നടന്ന് അവസാനം 8 മണി, 9 മണി, 10 മണി, 11 മണി, 12 മണിയായിട്ടും നമുക്ക് സ്ഥലം കിട്ടണില്ല. അവസാനം ഒരു ബസ് സ്റ്റോപ്പിൽ കയറി കിടന്നു. ബസ് സ്റ്റോപ്പിൽ കുറച്ച് സേഫ്റ്റി ആണെന്ന് തോന്നി. അവിടെ നല്ല വെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഹൈവേ പെട്രോൾ വന്നിട്ട് നമുക്കൊരു സെക്യൂരിറ്റി പോലെ അവരെ ലൈറ്റൊക്കെ ഇട്ടിട്ട് അവരാ വണ്ടി അവിടെ തന്നെ ഇട്ട് നമുക്ക് കുറച്ചുകൂടി ഒരു സേഫ്റ്റി തരികയാണ് ചെയ്തത്. പിന്നെ അവിടുന്ന് നമ്മൾ രാവിലെ സുബഹി കഴിഞ്ഞതോടുകൂടി അവിടുന്ന് യാത്ര തുടങ്ങി. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് ഈ അഴകിയ മണ്ഡപത്തിൻ്റെ ഏകദേശം ഒരു 5 കിലോമീറ്റർ ദൂരത്തിലാണ്. ഇനി നമ്മളൊരു 5 കിലോമീറ്റർ 6 കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ അഴകിയ മണ്ഡപത്തും നമ്മളവിടെ ഇന്ന് താമസിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പറ്റുന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ അവിടുന്ന് അഴകിയ മണ്ഡപത്തിൽ നിന്ന് മാർത്താണ്ഡം വരെ ഉള്ള യാത്രയിൽ ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് എവിടെയും താമസിക്കാൻ സ്ഥലം കിട്ടിയില്ലെങ്കിൽ നമ്മളങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു ഈ സത്യവേദ സാരങ്ങളിൽ നിന്നൊരു ഭാഗം വായിക്കണ്ടേ? അപ്പോൾ ഇന്ന് നമ്മൾ ഏതെങ്കിലും ഒരു പേജ് എടുക്കാം. ഏതാണ് കിട്ടുന്നത് നമുക്ക് ഭാഗ്യത്തിനനുസരിച്ചിരിക്കും. നിങ്ങളോട് എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ ഇതിലുണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇങ്ങനെ ഞാനൊരു പേജ് എടുത്തിട്ടുണ്ട്. ആ പേജ് ഇതാണ്, സത്യവേദസാരങ്ങളുടെ 484-ാമത്തെ പേജാണ്. അതിൽ നമ്മളോട് പറയുന്നത് ഇതാണ്: നിങ്ങൾ വൃദ്ധരെ നിന്ദിക്കരുത്. അതായത് വൃദ്ധര്, വയസ്സായ ആളുകൾ, നമ്മളെക്കാൾ മൂത്ത ആളുകൾ ചിലപ്പോൾ നമ്മൾക്ക് അരോചകമായ രീതിയിൽ സംസാരിക്കുകയും ചിലപ്പോൾ പ്രവർത്തിക്കുകയും ചീത്ത പറയുകയും വഴക്ക് പറയുകയും ഒക്കെ ചെയ്യും. പക്ഷെ എന്ത് പറഞ്ഞാലും നിങ്ങൾ വൃദ്ധരെ നിന്ദിക്കരുത്. അതേപോലെ നാളെ നിങ്ങളും വൃദ്ധരാവുമല്ലോ. അപ്പോൾ നമ്മളെ ആരും നിന്ദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ്. ആരുടെയും മരണത്തിൽ സന്തോഷിക്കരുത്. നമ്മൾ ഒരാളുടെയും മരണത്തിൽ സന്തോഷിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ശത്രുവാവാം, ചിലപ്പോൾ നമ്മൾ ഉപദ്രവിച്ച ആളാവാം, ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ആളാവാം. പക്ഷെ അയാൾ മരണപ്പെട്ടാലും നമ്മൾ ആ മരണത്തിൽ സന്തോഷിക്കരുതെന്നാണ്. നിങ്ങൾക്കും നാളെ മരണമുണ്ടല്ലോ. ജ്ഞാനികളുടെ വാക്കുകളെ നിസ്സാരമാക്കരുത്. അറിവുള്ള ആളുകൾ ചിലപ്പോൾ കാണുമ്പോൾ നമ്മളെക്കാളും അറിവുള്ള ആളാണെന്ന് തോന്നുന്നില്ല, പക്ഷേ ചിലപ്പോൾ അവർക്ക് വലിയ ജ്ഞാനം ഉണ്ടായിരിക്കും. അപ്പോൾ ജ്ഞാനികളുടെ വാക്കുകളെ നിങ്ങൾ നിസ്സാരമാക്കരുത്. അവർ പറയുന്ന വാക്കുകൾ കേൾക്കണം, ശ്രദ്ധിച്ച് കേൾക്കണം. മനസ്സിലാവുമെന്നുണ്ടെങ്കിൽ നല്ലൊരു കാര്യമായിരിക്കും. അതുകൊണ്ട് അവരെ വാക്കുകൾ ഒരിക്കലും നിന്ദിക്കരുത്, നിസ്സാരമാക്കരുത്. വേദവാക്യങ്ങൾ പരമാവധി ഹൃദിസ്ഥമാക്കുക. നമുക്ക് വേദവാക്യങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ അത് ഹൃദിസ്ഥമാക്കാൻ ശ്രമിക്കുക. കാരണം ഹൃദിസ്ഥമാക്കുമ്പോൾ നമ്മൾ ഇതേപോലെ ബുക്ക് തുറക്കേണ്ട ആവശ്യമില്ല, നേരിട്ട് അങ്ങോട്ട് പറയാൻ പറ്റും. അപ്പോൾ ഹൃദിസ്ഥമാക്കാൻ ശ്രമിക്കുക, എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ സാധിക്കുന്നവർ അതിനുവേണ്ടി ശ്രമിക്കുക. അവ നിങ്ങൾക്ക് പ്രബോധനം നൽകുന്നു. അപ്പോൾ വേദവാക്യങ്ങൾ ഹൃദിസ്ഥമാക്കി കഴിഞ്ഞാൽ അവ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് പ്രബോധനം നൽകും ഓട്ടോമാറ്റിക്കലി. വൃദ്ധരുടെ വാക്കുകളെ ആദരിക്കുക. വൃദ്ധരുടെ വാക്ക് ഇന്ന് മൊത്തം പറയുന്നത് വൃദ്ധരെ പറ്റിയിട്ടാണ്, ഞാനും വൃദ്ധനായതുകൊണ്ടാവും. വൃദ്ധരുടെ വാക്കുകളെ ആദരിക്കുക. അവരിൽ നിന്ന് ധാരാളം അറിവുകൾ ലഭിക്കാനുണ്ട്. ഇതാണ് ഇന്നത്തെ വചനം. ഇത് നമുക്ക് കിട്ടിയിട്ടുള്ളത് എവിടുന്നാ നോക്കാം, ബൈബിളിൽ നിന്നാണ്. ബൈബിളിലെ പ്രഭാഷകൻ 8-ാം അധ്യായം മുതൽ 8-ാം അധ്യായത്തിൽ 6 മുതൽ 9 വരെയുള്ള വചനങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ അതിൻ്റെ സാരാണ് ഇപ്പം ഈ പറഞ്ഞത്. അത് കഴിഞ്ഞ് ഇനി അടുത്തത് വരുന്നത് ഖുറാനിലെ വചനമാണ്. അത് നമുക്ക് നാളെ നോക്കാം. എല്ലാവർക്കും സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം ആശംസിച്ചുകൊണ്ട് ആർക്കെങ്കിലും നമ്മുടെ കൂടെ നടക്കണമെന്നുണ്ടെങ്കിൽ കൂടെ വരണമെന്നുണ്ടെങ്കിലൊക്കെ വരാട്ടോ. എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മുടെ കൂടെ ഇന്നലെ മുതൽ യാത്ര ചെയ്യുന്ന നാസർ ബായിക്ക് അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവുമല്ലോ. അദ്ദേഹം നമ്മുടെ കൂടെ ഇങ്ങനെ സഞ്ചരിക്കാൻ കാരണം അദ്ദേഹത്തിന് അതിനുള്ള ആ ഒരു മനസ്സ്, അദ്ദേഹത്തിൻ്റെ മനസ്സിലും അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലും സർവശക്തനായ നാഥൻ്റെ വെളിച്ചം ഉള്ളതുകൊണ്ടാണല്ലോ. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് കൂടി കേൾക്കാം.
മിനിഞ്ഞാന്ന് ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു ഔട്ടിങ് മൂഡിലാണ് ഇറങ്ങിയത്. അപ്പോൾ ഒരു മുൻ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു യാത്രയുടെ ഒരു ആഗ്രഹത്തിൽ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. അപ്പോഴാണ് എനിക്ക് ഹാരിസ്കയുടെ ഈ ഒരു യാത്രയെക്കുറിച്ച് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അദ്ദേഹം കന്യാകുമാരിയിലുണ്ടെന്നും നീ ഇന്ന സ്ഥലത്തേക്ക് വരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ ഒരു മൂഡിൽ ട്രെയിൻ കയറി. ഇന്നലെ രാവിലെ ഞാൻ ഈ ഒരു യാത്രയിൽ ഹാരിസ്കയുടെ കൂടി. സത്യത്തിൽ ഈ യാത്രയുടെ ഒരു അനുഭവം എന്ന് വെച്ചാൽ, നമ്മൾ മനുഷ്യർ ഈ ഭൂമിയിൽ എന്താണ് ഏറ്റവും നമ്മൾ വില മതിക്കുന്നത്, അത് ആ ഒരു കാര്യത്തിന് വേണ്ടിയാണ് അധിക മനുഷ്യരും ഇന്ന് പണം ചെലവഴിക്കുന്നത്, രാജ്യങ്ങൾ പോലും ചെലവഴിക്കുന്നത് സമാധാനത്തിന് വേണ്ടിയാണ്. അപ്പോൾ ഹാരിസ്കയുടെ കൂടെയുള്ള ഈ യാത്രയിൽ നമ്മൾ കൂടുതലായി അനുഭവിക്കുന്നത് ഈ ശാന്തിയാണ്. കാരണം ഈ ശാന്തി വരാൻ നമ്മുടെ കൂടെ ആ സൃഷ്ടാവ് നമ്മളെ കൂടെ യാത്രയിലുണ്ടെന്നുള്ള അനുഭവത്തിലാണ് ഇന്നലെ മുതൽ ഞങ്ങളുടെ യാത്ര തുടങ്ങിയത്. അപ്പോൾ ഓരോ സ്ഥലങ്ങളിലും മനുഷ്യരുടെ ആ ഒരു സ്നേഹം, അതുപോലെ നമ്മുടെ സഹായങ്ങൾ, ഞങ്ങളാണെങ്കിൽ ആ സൃഷ്ടാവിലേക്ക് തന്നെ ഭരമേൽപ്പിച്ചാണ് ഞങ്ങളുടെ യാത്ര. ഒരു ഇന്ന സ്ഥലത്ത് ഭക്ഷണം വേണം, ഇന്ന സ്ഥലത്ത് ഉറങ്ങണം, അങ്ങനെ ഒരു പ്ലാനുമില്ല. അങ്ങനെ പൂർണ്ണമായും ആ സൃഷ്ടാവിലേക്ക് കൂടെ കൂട്ടി, ആ സൃഷ്ടാവിനെ കൂടെ കൂട്ടിയുള്ള യാത്ര വളരെ രസകരമായിരുന്നു. ഇന്നലെ ഞങ്ങൾ രാത്രിയിൽ രാത്രി ഏകദേശം 12 മണിയായപ്പോഴാണ് ഒരു റോഡ് സൈഡിലുള്ള ഒരു ബസ് സ്റ്റോപ്പാണ് നമുക്ക് ഉറങ്ങാനുള്ള ഇടമായി കിട്ടിയത്. സത്യത്തിൽ അതെല്ലാം നമ്മൾ ആസ്വദിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് കുറേ കഴിഞ്ഞപ്പോൾ പോലീസ് വാഹനം ഞങ്ങളടുത്ത് എത്തുകയും ഞങ്ങൾക്ക് വേണ്ട എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ള ആ ഒരു സ്നേഹത്തിൻ്റെ വാക്കുകളൊക്കെ അവരിൽ നിന്ന് കേട്ടു. അപ്പം അത്രത്തോളം വളരെ ആനന്ദകരമാണ് ഈ യാത്ര. ഈ യാത്രയിൽ ഞങ്ങളുടെ കൂടെയുള്ളത് സൃഷ്ടാവാണ്, അത് ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളും കുറഞ്ഞ സമയമെങ്കിലും യാത്രയിൽ കൂടുക, ഇതിൻ്റെ രസകരമായ അനുഭവങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചേരണം. ആ ദൈവം അള്ളാഹു നമുക്ക് അതിനുള്ള ഒരു ഭാഗ്യം നൽകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.